ഹായ് മലയാളീസ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മുടെ മലയാളികളുടെ ജനപ്രിയ നായകൻ എന്നാണ് നമ്മളെ ദിലീപിനെ നമ്മൾ പറയുന്നതിന്. സ്റ്റേജുകളിലൊക്കെ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ ദിലീപ് ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി, നിർമ്മാതാവായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ തന്നെ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു നടൻ കൂടിയാണ് ദിലീപ്. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരനായിരുന്നു ഈ ഒരു താരം. എന്നാൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നടനെ കാര്യമായിട്ട് ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിന്റേതായുണ്ട്. മീശ മാധവൻ, CID Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ തന്നെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. നടൻ ദിലീപിന്റെ 150-ാമത്തെ ചിത്രമായി ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമായി എത്തിയിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. തുടരും മോഹൻലാൽ എന്ന നടന്റെ തിരിച്ചു വരവാണ് എന്ന് ആരാധകർ പറയുന്നത് പോലെ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിന്റെ തിരിച്ചു വരവാണ് എന്നാണ് നടന്റെ ആരാധകർ പറയുന്നത്. എന്നാൽ നിരവധി വിമർശനങ്ങളും ഈ ഒരു സിനിമയ്ക്ക് വരുന്നുമുണ്ട്. ഇപ്പോഴിതാ അതിനോട് പ്രതികരിക്കുകയാണ് സിനിമാ പ്രേമികളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പായ the Cine ഫൈനിൽ വിപിൻ ഡേവിഡ് എന്ന സിനിമാ പ്രേമി പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. പുതിയ സിനിമയുടെ വിധി എന്ത് തന്നെ ആയാലും ദിലീപ് എന്ന നടന്റെ ഉയർച്ചയും താഴ്ചകളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രവുമല്ല, ദിലീപിനും അദ്ദേഹത്തിന്റെ സിനിമകൾക്കും എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള ഒരു ലഘു വിവരണമാണ് അദ്ദേഹവും നൽകുന്നത്. കൂടാതെ ഗോപാലകൃഷ്ണനിൽ നിന്ന് ദിലീപ് എന്ന ജനപ്രിയനിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ചയും കേസിലേക്കുള്ള വീഴ്ചയും സിനിമാ കഥ പോലെ ഉണ്ട് എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. വിപിൻ ഡേവിഡിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരു തിരിഞ്ഞു നോട്ടം. പ്രിൻസ് ആൻഡ് ഫാമിലി ആവറേജ് അഭിപ്രായം പലരും പറഞ്ഞു കേട്ടു. റിവ്യൂ ചെയ്യുന്നവർക്ക് എല്ലാം നെഗറ്റീവ് പറഞ്ഞു. ഫാമിലിക്ക് താല്പര്യമുണ്ടേ പടം ഹിറ്റാകും, അല്ലെങ്കിൽ അടുത്ത ഒരു ഫ്ലോപ്പ് കൂടിയാകും. ഞാൻ പറയാൻ വന്നത് ദിലീപ് എന്ന ആക്ടർ അയാളെക്കുറിച്ചാണ്. ഗോപാലകൃഷ്ണൻ അയാളുടെ ആഗ്രഹം കൊണ്ട് കഷ്ടപ്പെട്ട് ദിലീപ് എന്ന അയലത്തെ വീട്ടിലെ പയ്യനായ യാത്ര അവിശ്വസനീയമായ ഒന്നാണ്. ആ യാത്ര ഓരോ സാധാരണ സ്വപ്നമോഹിക്കും പ്രചോദനമാണ്. അത് ഏത് മേഖലയിലുള്ളയാളാണെങ്കിലും സ്വയം വിശ്വാസവും അതിനപ്പുറം കഠിന പരിശ്രമമുള്ള ഒരാൾക്ക് വിജയിക്കാൻ പറ്റും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം. കാലം അയാളെ പൊളിച്ചെഴുതിയെങ്കിലും മുകളിൽ പറഞ്ഞത് നിഷേധിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അടുത്ത വീട്ടിലെ പയ്യൻ ഇമേജ് അതായിരുന്നു അയാളുടെ പവർ ഹൗസ്. ഒരു കാലത്ത് കോമിക് കോളം തൊട്ട് മാനത്തെ കൊട്ടാരം വരെ അയാൾ നടത്തിയ ശ്രമം അത്ഭുതകരമാണ്, കഠിനവുമായിരിക്കും അത്. ആദ്യപടി കടന്നു കിട്ടുക എന്ന ഹിമാലയം ടാസ്ക് അയാൾ അയാളുടെ പരിശ്രമവും ക്ഷമയും കൊണ്ട് മറികടന്നു. രസികനായ, പാവമായ, നിസ്സഹായനായ, പ്രശ്നങ്ങളുള്ള ഒരു സാധാരണ മലയാളി ചെറുപ്പക്കാരൻ. ആ പ്രതിബിംബം അയാൾക്ക് ചേരുന്ന തക്കതായ ഫാമിലി കാഴ്ചക്കാരുടെ ഇടയിൽ 100% പതിപ്പിക്കാൻ അയാൾക്കായി. അത്തരം സിനിമകളുമുണ്ടായി.
കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, ത്രീ മാൻ ആർമി പോലെയുള്ള തമാശ പടങ്ങളിലൂടെ അയാൾ ഇവിടെ ആ സ്ഥാനത്തേക്ക് ആദ്യത്തെ ചുവടും വെച്ചു. അപ്പോഴും കാമ്പുള്ള ജനത്തിന്റെ ഉള്ളിലേക്ക് തറഞ്ഞു കയറുന്ന സിനിമയായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഈ പുഴയും കടന്നു എന്ന കമൽ ചിത്രം വന്നതും അത് ഹിറ്റായതും അതിലെ അയാളുടെ ഗോപിയെ ജനങ്ങൾ ഏറ്റെടുത്തതും ആശാൻ ശിഷ്യനെ ഒരു നടനായിട്ട് ജനത്തിന് പരിചയപ്പെടുത്തി. സല്ലാപവും അതിലെ ശശികുമാറും അത് ഉറപ്പിച്ചു, വിജയിച്ചു. അതായിരുന്നു തുടക്കം. നായകൻ നടൻ കോമഡി ചെയ്യും, ജനം അയാളെ ഏറ്റെടുത്തു. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതായത് 1996 അവിടെ മുതലേ 2010 വരെ അങ്ങനെ വീണാലും ബോക്സ് ഓഫീസിൽ നാല് കാലിൽ വീഴുന്ന പൂച്ചയായിരുന്നു അയാൾ. പതിയെ സിനിമ അയാളുടെ സാമ്രാജ്യമായി. സകല മേഖലയിലും അയാൾ രാജാവായി. അതിനുശേഷമുള്ള അയാളുടെ പോക്ക് അയാളുടെ ഇന്നത്തെ അവസ്ഥയുടെ തുടക്കമായി. അയാൾ തന്നെ രാജാവാക്കിയ ജനത്തെ തീർത്തും പരിഹാസ്യരാക്കുന്ന തട്ടിക്കൂട്ട് സിനിമകളുമായി വരാൻ തുടങ്ങി. അയാൾ അയാളിലെ നടനെ തേച്ചു മിനുക്കാൻ പോകുന്ന കഥാപാത്രം ഉപേക്ഷിച്ചു. അയാളിലെ നടൻ എന്ത് റിയാക്ഷൻ ഇപ്പോൾ ഇടുമെന്ന് ജനത്തിന് മുൻകൂട്ടി അറിയാമെന്നുള്ള അവസ്ഥയിലായി. സാമാന്യ ബോധമുള്ള ഒരുപാട് ജനങ്ങൾ അയാളെ കൈവിട്ടു. വിഖ്യാത റിവ്യൂവർ പറയുന്നത് പോലെ ഒരേ അച്ചിൽ വാർത്ത കുറെ മലങ്കൾട്ട് സിനിമകൾ കാലം മാറുന്നത് അറിയാതെ അയാളുടേതായിട്ട് പുറത്തേക്ക് വന്നു. എന്നെ പോലെയുള്ള ആളുകൾ അയാളുടെ സിനിമാ തിയേറ്ററിലും ടിവിയിൽ പോലും കാണാതെയായി. ഇടയ്ക്കിടയ്ക്ക് ചില ഐറ്റംസ് വരുമ്പോൾ മാത്രം പോയി കാണും. കഥയുടെ അവസാനം അയാളെക്കുറിച്ച് ഒരുപാട് ആരോപണവും വന്നു. മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാറിന് പോലും നിലയ്ക്ക് നിർത്താൻ പവറുള്ള ഒരാൾ എന്ന വളർച്ച അയാളിലും ഉണ്ടായി. അടുത്ത വീട്ടിലെ പയ്യൻ എന്ന സോഫ്റ്റ് ഇമേജ് പതിയെ പൊളിഞ്ഞും തുടങ്ങി. എല്ലാത്തിനും ഒടുക്കം പീഡന കേസുമായി ഒറ്റപ്പെട്ട് അകത്തുപോയി. ഫാമിലി അയാളെ വില്ലനായി കണ്ടു. ജനപ്രിയനായ അയാൾക്ക് ക്രിമിനൽ ഇമേജ് വന്നു. പൂർണ്ണമായി ഫീൽഡ് ഔട്ടായി. വല്ലാത്തൊരു യാത്ര തന്നെ ഇപ്പോൾ ഏറ്റവും മോശം കാലത്തോടെ അയാൾ പടവെട്ടുന്നു. അയാൾ തോൽക്കുമോ ജയിക്കുമോ തിരിച്ചു വരുമോ എന്നൊക്കെ കാലം ഉത്തരം പറയട്ടെ. ഒരു കാലം അയാളുടേതായിരുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റാണ് അയാളിൽ ആരോപിക്കപ്പെട്ടത്. എട്ടാം പ്രതിയായി കുറ്റം ചേർത്ത് കൊടുത്തതും വിധി വരും. കുറ്റം തെളിഞ്ഞാൽ ശിക്ഷ അയാൾക്ക് കിട്ടും. അല്ലെങ്കിൽ അയാൾ പോരാടി ജീവിതത്തിൽ തിരിച്ചു വരാം. പക്ഷേ സിനിമയിൽ അയാൾക്കൊരു പഴയ അടുത്ത വീട്ടിലെ ചേട്ടൻ ഇമേജ് തിരിച്ചു കിട്ടോ? എന്താണ് തോന്നുന്നത്? അഭിപ്രായം പറയാം. അയാൾക്ക് തിരിച്ചു വരാൻ ഇനിയും സാധ്യതയുണ്ട് എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇഷ്ടം, ടു കൺട്രീസ് പോലുള്ള രസമുള്ള കോപ്രായ കളിയില്ലാത്ത പുതുമ തോന്നുന്ന സബ്ജക്റ്റ് കൊണ്ടുവന്നാൽ സാധ്യതയുണ്ട്. സാധാരണ മലയാളിയുടെ പ്രതിരൂപമുള്ള ഒറ്റ സിനിമ, ഒരു കഥാപാത്രം ബേസിൽ ആ സ്ഥാനത്ത് വന്നെങ്കിലും രാമലീലയാണ് ഞാൻ അവസാനം തിയേറ്ററിൽ പോയി കണ്ട ദിലീപ് സിനിമ. അതും 2017. അതിനു മുൻപ് പോയത് ലൈഫ് ഓഫ് ജോസൂട്ടിയും ചന്ദ്രേട്ടൻ എവിടെയാണ്, അതിനു മുൻപ് കൽക്കട്ട ന്യൂസ് 2020 ആണ്. അപ്പോൾ പണ്ടും പുള്ളിയുടെ സിനിമ അങ്ങനെ പോയി തിയേറ്ററിൽ പോയി കാണുന്ന ശീലമില്ല. കണ്ടതെല്ലാം ഒരുപാട് ചിരിപ്പിച്ച് സന്തോഷിപ്പിച്ച സിനിമകളായിരുന്നു. ഒരാഴ്ച വാഴ്ചയും വീഴ്ചയും ഓർത്തു പോയതാണ്. ഗോപാലകൃഷ്ണനിൽ നിന്ന് ദിലീപ് എന്ന ജനപ്രിയനിലേക്കുള്ള വളർച്ചയും കേസിലേക്കുള്ള വീഴ്ചയും സിനിമാ കഥ പോലെയുണ്ട്. അതിനുള്ള സാധ്യതയും വല്ലാത്തൊരു കഥ തന്നെ. ഒരു കാലത്ത് മോഹൻലാലും മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവരെക്കാളും കൂടുതൽ ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നടൻ തന്നെയായിരുന്നു.
ദിലീപ്. വൈകാരികമായ മുഹൂർത്തങ്ങളും അതേസമയം തന്നെ കോമഡിയും ഒക്കെ ഒത്തിണങ്ങിയ ചിത്രങ്ങളിലൂടെയായിരുന്നു ദിലീപിന്റെ മുന്നേറ്റം. ഇതോടെ ഫാമിലിയും കുട്ടികളെയും ഉൾപ്പെടെ എല്ലാ പ്രായത്തിലുള്ളവരെയും സ്വാധീനിക്കാൻ ദിലീപിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടെ ജനപ്രിയ നായകൻ എന്ന ലേബൽ മലയാളികൾ ചാർത്തിക്കൊടുത്തതും അങ്ങനെയാണ്. പലപ്പോഴും വമ്പൻ താരങ്ങളുടെ ചിത്രങ്ങളെക്കാളേറെ ദിലീപ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. വമ്പൻ പരാജയത്തിലേക്ക് നീങ്ങിയിരുന്ന മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു നിർത്തിയിരുന്നതും ദിലീപ് ചിത്രങ്ങൾ തന്നെയായിരുന്നു. മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം ഹിറ്റുകൾ സമ്മാനിച്ച താരമായിരുന്നു ദിലീപ്. കുടുംബ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത ചിത്രങ്ങളായിരുന്നു ഇതിൽ ഏറെയും. അതിനിടയ്ക്കാണ് നടി ആക്രമിക്കപ്പെട്ട ആ ഒരു കേസ് വരുന്നത്. അതോടെയാണ് വമ്പൻ പരാജയമാണ് ദിലീപിന് നേരിടേണ്ടി വന്നിരുന്നത്. ഇതിനിടയിൽ അടുത്ത കാലത്ത് ദിലീപിന്റെ ഒട്ടേറെ ചിത്രങ്ങൾ കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമിട്ട് പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ വിചാരിച്ചതുപോലെ വിജയവുമായിരുന്നില്ല. ചിലതൊക്കെ തിയേറ്ററുകൾ വമ്പൻ പരാജയമായപ്പോൾ OTTക്ക് പോലും വേണ്ടാത്ത നിലയിലേക്കായിരുന്നു കൂപ്പുകുത്തിയത്. എന്നാൽ തന്റെ തിരിച്ചുവരവെന്നോളം പുതിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുമായി എത്തുകയാണ് നടൻ. അതിന്റെ പ്രൊമോഷൻ തിരക്കുകളുമായിരുന്നു നടൻ.